നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
മലപ്പുറം ജില്ലാ പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയും നിറമരുതൂർ പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ പതിനെട്ട് ലക്ഷം രൂപയും വകയിരുത്തി പുനരുദ്ധാരണ പ്രവർത്തികൾ പൂർത്തീകരിച്ച പുതിയ കടപ്പുറം കുടിവെള്ള പദ്ധതി ഉത്സവച്ചായയിൽ നാടിന് സമർപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ വി കെ എം ഷാഫി ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
രണ്ടു പതിറ്റാണ്ടിലേറെക്കാലമായി പുതിയ കടപ്പുറം തീരദേശ മേഖലയിലെ പ്രദേശവാസികളുടെ ആവശ്യമാണ് പദ്ധതി പൂർത്തീകരണത്തിലൂടെ സാക്ഷാത്കരിക്കുന്നത്. പദ്ധതിയുടെ ഭാഗമായി പന്ത്രണ്ട് മീറ്റർ ഉയരത്തിൽ പതിനയ്യായിരം ലിറ്റർ കപ്പാസിറ്റിയുള്ള പുതിയ ടാങ്കിന്റെ നിർമ്മാണവും ആധുനിക രീതിയിലുള്ള ടെക്നോളജി ഉപയോഗപ്പെടുത്തി ഫിൽട്രേഷൻ യൂണിറ്റും പൂർത്തിയാക്കി ഇരുന്നൂറ് വാട്ടർ കണക്ഷനുകളും നൽകിയിട്ടുണ്ട്. കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് മെമ്പർ വി കെ എം ഷാഫി നിർവഹിച്ചു.
ഒരു നിലക്കും നമ്മളത് വിടില്ല, നമ്മളത് പ്രാവർത്തികമാക്കുക തന്നെ ചെയ്യുമെന്ന നിർബന്ധ ബുദ്ധിയാൽ അതിന്റെ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തു. ഈ പ്രദേശത്തെ ചെറുപ്പക്കാർ എനിക്ക് തന്നിട്ടുള്ള ധൈര്യം, അവർ തന്നിട്ടുള്ള ഒപ്പം, അവർ തന്നിട്ടുള്ള ചേർത്തുപിടിക്കൽ, അവരോടൊപ്പം ഒരുമിച്ച് നിന്ന് നിരവധി യാത്രകൾ നടത്തിയാണ് നമ്മളതിന്റെ അംഗീകാരങ്ങൾ നേടിയെടുത്ത് ആ ടാങ്കിന്റെ, ഒരുപക്ഷെ ഈ ജില്ലാ പഞ്ചായത്തിന്റെ ഭരണസമിതി കാലയളവിൽ ഒരു ബൃഹത്തായ കുടിവെള്ള പദ്ധതി നടപ്പിലാക്കിയിട്ടുണ്ടെങ്കിൽ, അത് പൂർത്തീകരിച്ച് ടാപ്പ് തുറന്ന് വെള്ളം കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ നിറമരുതൂരിലെ പുതിയ കടപ്പുറത്തെ കുടിവെള്ള പദ്ധതിയാണ് എന്ന് അഭിമാനത്തോടെ നമുക്ക് പറയാൻ കഴിയാവുന്ന രീതിയിൽ ഇന്നത് പൂർത്തീകരിക്കുകയാണ്.
പുതിയ കടപ്പുറം ഫിഷ് ലാൻഡ് വലനെയ്ത്തു കേന്ദ്രത്തിന്റെ പ്രവൃത്തികൾ ഉടൻ പൂർത്തീകരിക്കുമെന്നും നിറമരുതൂർ പഞ്ചായത്തിലെ മുൻ ജില്ലാ പഞ്ചായത്ത് പദ്ധതികളും നാലു മാസത്തിനകം നാടിന് സമർപ്പിക്കുമെന്നും ജില്ലാ പഞ്ചായത്ത് മെമ്പർ വി കെ എം ഷാഫി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് പുതിയ കടപ്പുറം സെന്ററിൽ നിന്ന് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ സാംസ്കാരിക ഘോഷയാത്രയും നടന്നു. പ്രദേശത്തുകാരുടെ കുടിവെള്ളമെന്ന സ്വപ്ന സാക്ഷാത്കാരത്തിന് നേതൃത്വം വഹിച്ച ജനപ്രതിനിധികളെ ശിഹാബ് തങ്ങൾ കാരുണ്യഹസ്തം ഭാരവാഹികൾ ചടങ്ങിൽ പൊന്നാടയണിയിച്ച് ആദരിച്ചു. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇസ്മായിൽ പുതുശ്ശേരി അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സജിമോൾ കാവീട്ടിൽ, വികസന standing committee chairman V E M Iqbal, block panchayat member Salmath, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സി പി സഹദുള്ള, നാസർ കുഞ്ഞിപ്പ ചാരാത്ത്, സി പി മനീഷ്, ആബിദ പുളിക്കൽ, ഗ്രാമപഞ്ചായത്ത് secretary G Sanilkumar, assistant engineer Pournami Surath, plan coordinator Haris Thattarakkal, K M Noufal, C P Ummer, M Moosakutty, K P Koyamon, Savankutty, C P Akbar, C P Siddique, Bappu Haji, C P Noushad, K P Riyas, S P Raziq, K P Haris എന്നിവർ പ്രസംഗിച്ചു. വെട്ടം ന്യൂസ്, നിറമരുതൂർ.